യൂട്യൂബർ തൊപ്പി ഒളിവിൽ. മുൻകൂർ ജാമ്യം തേടി തൊപ്പി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട മൂന്ന് പെൺകുട്ടികളും മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്. എന്തായാലും തൊപ്പി ഇപ്പോൾ ഒരു കേസിൽ ആ, പി- ആ, ഒളിവിലാണ് എന്നുള്ള വിവരം ലഭിക്കുന്നു. ഇതിൽ.
എന്നാൽ ഇന്ന് നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ പെണ്ണിനെ. ഏ നമ്മളൊക്കെ എന്ത് നല്ല മനുഷ്യരാ, കുടിയില്ല, വലിയില്ല, ഒരു തരത്തിലെ ദുശീലങ്ങളില്ല, എന്നിട്ട് നമുക്കൊന്നും പെണ്ണില്ല. അല്ലാത്ത ലഹരിയോ മറ്റേതോ മറിച്ചതൊക്കെ ഉണ്ടെങ്കിൽ പെണ്ണ് ഇത് എവിടുന്ന് കിട്ടുന്നത്? തൊപ്പി തൊപ്പി ആ സബ്ജക്ട് രാവിലെ ചാനൽ എടുത്ത് നോക്കുന്നു, ചാനലുകൾ വാർത്തകൾ നോക്കുന്നു, എല്ലാം തൊപ്പിയുടെ പേരിൽ ലഹരി കേസ് വന്നിരിക്കുന്നു. അപ്പൊ ആലോചിക്കണം, തൊപ്പി ഇപ്പോൾ ഒളിവിലാണ്. തൊപ്പി അവസാനം നമ്മൾ കണ്ട സമയത്ത് ഭയങ്കര സാഡായിരുന്നു. പുള്ളിക്കാരൻ ഭയങ്കര ബുദ്ധിമുട്ടിലും പ്രശ്നത്തിലും ഒക്കെ ആയിരുന്നു. എന്താ പറയാ, ഡിപ്രഷൻ, അത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുന്നതാണ്. പിന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറ്റുന്നില്ല, പിന്നെ അല്ലാതെ വീട്ടുകാരെയും വെറുപ്പിച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ കയറ്റുമോ? വീട്ടിൽ കയറ്റണം. വീട്ടുകാരാകുമ്പോഴത്തേക്കും അങ്ങനെ ആണല്ലോ, എന്ത് തോന്നിയാസം കാണിച്ചാലും എന്ത് തന്തയില്ലാഴി കാണിച്ചാലും നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ വീട്ടിൽ കയറണം. അങ്ങനെ കയറ്റുന്നതിന്റെ പേരിലാണ് പലരും പലതും പിന്നെയും പിന്നെയും ചെയ്യുന്നത്. കുഴപ്പമില്ല, ഇതിങ്ങനെ മതി. പതുക്കെ വീട്ടുകാർ വീട്ടുകാരെ മനസ്സിലാക്കി ചെല്ലട്ടെ. അല്ല, പണ്ടെന്തോ തോന്നിയാസം കാണിച്ചതിന്റെ പേരിൽ എല്ലാ തന്തമാർക്കും തള്ളമാർക്കും അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതിനെ മനസ്സിലാക്കുകയോടെ ചെയ്യണം. ഓക്കെ, അതൊക്കെ മാറി നല്ല മനുഷ്യനായി തിരിച്ചു ചെല്ലട്ടെ. അതിനപ്പുറത്തേക്ക് ഇനി പോലീസുകാർ വിടുമെന്നുള്ള കാര്യം കണ്ടറിയണം. എന്നാലും തൊപ്പി ഈ സാധനങ്ങളൊന്നും ഉപയോഗിക്കും, ഈ ലഹരി ഉപയോഗിക്കുന്നതിന്റെ പേരിൽ, അത് തൊപ്പിയുടെ ഡ്രൈവറാണിത് ഉപയോഗിച്ചത്, അല്ലെങ്കിൽ തൊപ്പിന്റെ വീട്ടിലാണ് കണ്ടെടുത്തത് എന്നതിന്റെ പേരിൽ തൊപ്പി അത് ഉപയോഗിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തോന്നുന്നില്ല മീൻസ് എനിക്ക് വളരെ അടുത്തറിയാവുന്ന വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചത് തൊപ്പി ലഹരി ഉപയോഗിക്കാത്ത ഒരാളാണെന്നാണ്. എന്നെ പോലെ ഞാൻ ഇതുവരെ ജീവിതത്തിൽ ഒരു ലഹരിയില്ല, സിഗരറ്റില്ല, അതുപോലത്തെ ഈ രാസ ഒരു ലഹരിയില്ല. ഉള്ളി പെണ്ണിനോട് മാത്രമേ എനിക്ക് താല്പര്യമുള്ളൂ. അത് ഞാൻ ഈ ഒരു അവസരത്തിൽ തുറന്നു പറയുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ പെണ്ണുകൂടിയൊന്നുമല്ല കേട്ടോ, പെണ്ണുങ്ങൾ എന്നെയാണ് പിടിക്കാറ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ലഹരി എപ്പോഴും സ്നേഹമാക്കുക, ലഹരി എപ്പോഴും മറ്റുള്ള ആഹാരത്തോട് ലഹരിയാക്കിക്കോ, നിങ്ങൾ മറ്റുള്ള മനുഷ്യരുള്ള സ്നേഹത്തിൽ ലഹരിയാക്കിക്കോ, ദാനം ചെയ്യുന്നത് ലഹരി കണ്ടെത്തിക്കോ, റോഡിലുള്ള കള്ളെടുത്ത് മാറ്റുന്നതിലും മുൻ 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 എന്താ പറയുക മുള്ളെടുത്ത് മാറ്റുന്നതിലും പ്രകൃതിയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ മറ്റുള്ളവരെ സഹായിക്കുന്നതൊക്കെ ലഹരിയാക്ക്. ഇങ്ങനത്തെ ഈ രാസ സുനാമണികൾ കാരണം ഒരു ഗുണവും ഉണ്ടാവത്തില്ല. നേരത്തെ ഈ മദ്യം, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് മദ്യപിക്കുന്നവരൊക്കെ, അല്ലാത്ത മറ്റേ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടാ ഉണ്ടാവും. പക്ഷെ എന്റെ പ്രത്യക്ഷത്തിൽ ഞാൻ അവരൊന്നും അങ്ങനെ സുഹൃത്തുക്കളാക്കി നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. മദ്യം ഉപയോഗിക്കുന്നവരുണ്ട്. മദ്യം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഉപയോഗിക്കുന്ന ഒരു സാധനമാണല്ലോ. അതുപോലും ഒരു അളവിൽ കഴിക്കുന്ന ആളുകൾ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരുണ്ട്. എൻ്റെ മുന്നിൽ ഇരുന്ന് പലരും ഒഴിച്ചു കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട്. ഞാൻ ഒഴിച്ചു കൊടുക്കാനായിട്ട് തയ്യാറാവുന്ന ഒരാളല്ല, പക്ഷെ അവർ അവർ കാശ് കൊടുത്ത് ഗവൺമെന്റിൽ നിന്ന് മേടിക്കുന്നു, കുടിക്കുന്നു. അങ്ങനെ സുഹൃത്തുക്കളുണ്ട്. പക്ഷെ അത് ഗവൺമെന്റ് വിൽക്കുന്ന ഒരു സാധനമാണ്. അത് മിതമായ അളവിൽ അവർ കുടിക്കുന്നുണ്ട്. അവർ പ്രൈവറ്റ് ആയിട്ടുള്ള അവരുടെ സ്പേസുകളിൽ പോയി കുടിക്കുന്നുണ്ട്. അതൊക്കെ ഗവൺമെന്റ് അംഗീകൃതമായ സാധനമായതുകൊണ്ട്. പക്ഷെ അതിനും എനിക്ക് യോജിപ്പില്ല. പക്ഷെ അത് ഗവൺമെന്റ് അംഗീകരിക്കൊരു സാധനമാണ്. പക്ഷെ അതല്ലാത്ത ലഹരിയുള്ളവരൊന്നും ഞാൻ അടുപ്പിക്കത്തില്ല. എൻ്റെ സുഹൃത്തുക്കളാവാൻ ദയവ് അങ്ങനെയുള്ളവർ വരികയും ചെയ്യരുത്. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു. ഈ പറയുന്ന മദ്യം ഗവൺമെന്റ് കൊടുക്കുന്ന സാധനം ഗവൺമെന്റാണ് വിൽക്കുന്നത്, സിഗരറ്റും ഗവൺമെന്റ് വിൽക്കുന്നത്. ഇതൊന്നും ആരോഗ്യത്തിന് നല്ലതാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, അത് ചെയ്യരുതെന്നേ പറയത്തുള്ളൂ. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഗവൺമെന്റ് പോലും നിരോധിച്ച് നമ്മുടെ രാജ്യത്തിന് പോലും വളരെയധികം നെഗറ്റീവായിട്ട് വരുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന ലഹരികൾ. ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും കൂടെ നിർത്തുകയും ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്, ചെറ്റത്തരമാണ്, തെറ്റാണ്. അപ്പോൾ ഈ പറയുന്ന നിഹാദിന്റെ തൊപ്പിയുടെ സുഹൃത്ത് ഇല്ലെങ്കിൽ ഡ്രൈവർ എന്ന് പറയുന്ന ആള് തൊപ്പിയുടെ വീട്ടിൽ ഇത് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ തൊപ്പിക്ക് ഉറപ്പായിട്ടും ഈ കാര്യത്തിൽ അറിവുണ്ടാവാം. തൊപ്പി ഉപയോഗിച്ചെന്ന് ഒരു കാരണവശാലും ഞാൻ പറയുന്നില്ല, അത് പറയാൻ ഞാൻ അർഹനല്ല. കാര്യം ഈ വിഷയത്തെപ്പറ്റി എനിക്കറിയത്തില്ല. വാർത്തയിലേക്ക് പോകാം, അതിനകത്ത് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ വെക്കുന്നുണ്ട്, നമുക്കത് കേട്ട് തന്നെ നോക്കാം. പെൺകുട്ടികൾ മൂന്ന് പേരെന്ന് അവരും ഇത് ഉപയോഗിച്ചെന്നുള്ള രീതിയിൽ ഇപ്പോൾ തൊപ്പി ഈ മൂന്ന് പേരും കൂടാണ് ഒളിവിൽ പോയിരിക്കുന്നത്. എട്ട് പേര് മൊത്തത്തിൽ കേസിലുണ്ട്. അപ്പോ കേൾക്കാം, എന്നാൽ ഇന്ന് നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ പെണ്ണിനെ. ഏ നമ്മളൊക്കെ എന്ത് നല്ല മനുഷ്യരാ, കുടിയില്ല, വലിയില്ല, ഒരു തരത്തിലെ ദുശീലങ്ങളില്ല, എന്നിട്ട് നമുക്കൊന്നും പെണ്ണില്ല. അല്ലാത്ത ലഹരിയോ മറ്റേതോ മറിച്ചതൊക്കെ ഉണ്ടെങ്കിൽ പെണ്ണ്. ഇത് എവിടുന്ന് കിട്ടുന്നത്? വാർത്ത കാണാം.
ലഹരി കേസിൽ യൂട്യൂബർ തൊപ്പി ഒളിവിൽ. മുൻകൂർ ജാമ്യം തേടി തൊപ്പി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട മൂന്ന് പെൺകുട്ടികളും മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്. വിവരങ്ങൾ ശ്യാം ദേവരാജ് നൽകും. ശ്യാം, ഏറെ യൂട്യൂബിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ഈ തൊപ്പി. എന്തായാലും തൊപ്പി ഇപ്പോൾ ഒരു കേസിൽ ഒളിവിലാണ് എന്നുള്ള വിവരം ലഭിക്കുന്നു. ഇതിലിപ്പോൾ മുൻകൂർ ജാമ്യം തേടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ കേസ്, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണിത്. കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പാണ് തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും പോലീസ് രാസലഹരി പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് റെയ്ഡും തുടർന്ന് ഈ തമ്മനം ഗാന്ധി ജയന്തി റോഡിലെ കോച്ചേരി അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയത്. തുടർന്ന് രാസലഹരി പിടികൂടിയത്. ഇത് മീഡിയം ക്വാണ്ടിറ്റി എന്ന എന്ന അളവിലുള്ളതാണ് ഈ രാസലഹരി. തൊപ്പിയുടെ ഡ്രൈവറായിട്ടുള്ള ജാബറിൽ നിന്നും ആണ് ഈ രാസലഹരി പിടികൂടിയതെന്നാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം ഇത് ആദ്യം പാലാരിവട്ടം പോലീസ് കേസെടുത്തത് മൂന്ന് പേരെയാണ് പ്രതി പ്രതിചേർത്താണ് കേസെടുത്തത്. മുഹസിബ്, സുഹൈൽ, ജാബിർ ഇവർ മൂന്ന് പേരും തൊപ്പി എന്ന നിഹാദിന്റെ സുഹൃത്തുക്കളാണ്. മൊത്തം ആകെ ഈ കേസിൽ എട്ട് എട്ട് പേരാണ് ഈ ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ അഞ്ച് തൊപ്പി ഉൾപ്പെടെ നിഹാദ് ഉൾപ്പെടെ മറ്റ് നാല് പേരാണ്, മൊത്തം നാല് പേരാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇന്നാണ് ജാമ്യാപേക്ഷ നൽകിയത്. ജാമ്യാപേക്ഷ നാളെ ഈ കോടതി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുകയും ചെയ്യും. നിഹാദ് നിഹാദിന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് രാസലഹരി പിടികൂടിയത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻ ഡി പി എസ് നിയമത്തിന്റെ ഇരുപത്തിരണ്ട് ബി വകുപ്പ് അനുസരിച്ചാണ് പാലാരിവട്ടം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇത് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റവുമാണ്.
കണ്ടല്ലോ, ഇതിൽ മൂന്ന് പെൺകുട്ടികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. മൂന്ന് പേരെയാണ് ഇപ്പോ, മൂന്ന് പേരുടെ പേരിലാണ് കേസുള്ളത്. തൊപ്പിയുടെ പേര് കേസില്ല, പക്ഷെ തൊപ്പിയുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നെ ഇത് മറ്റേ പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാനുള്ള സാധനം ആയതുകൊണ്ടും ഡാൻസ് ഓഫ് അത് വരുന്നത് കൊണ്ടും അത് ഇച്ചിരി കടുപ്പമുള്ള സാധനം ആയതുകൊണ്ടും ജാമ്യം കിട്ടാതിരിക്കാനുള്ള ചാൻസാണ് കൂടുതൽ. അപ്പൊ തൊപ്പി അതിനകത്ത് ഇൻവോൾവ് ആയില്ലെങ്കിൽ ഇദ്ദേഹം ഇപ്പൊ തന്നെ പോയി ബ്ലഡ് എടുത്ത് എന്തായാലും എവിടെയെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്യും. എന്തായാലും അവർ പിടിച്ച ബ്ലഡ് ഒക്കെ ചെക്ക് ചെയ്യും. അപ്പൊ ബ്ലഡ് ചെക്കുമ്പോൾ അറിയാം അത് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് കൈവശം വെക്കുന്നതും തെറ്റാ. ഉപയോഗിക്കുന്നവരെല്ലാം ഇത് എന്താ പറയുക, വിൽക്കുന്നവരെല്ലാം ഉപയോഗിക്കണമെന്നില്ല. അപ്പൊ ഇത് വിൽക്കുന്നതും തെറ്റാണ്, കൈവശം വെക്കുന്നതും തെറ്റാണ്. കാര്യം ഈ രാജ്യത്തിന് ഏറ്റവും അധികം മോശം ഉണ്ടാകുന്ന ഒരു സാധനമാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഈ തൊപ്പിക്ക് അറിയത്തില്ലായിരുന്നോ? ഈ സുഹൃത്തുക്കള്, സ്വന്തം ഡ്രൈവർ കൂടെ വീട്ടിനകത്ത് ഇത് കൊണ്ടുവച്ചത് അറിയത്തില്ലെന്ന് പറയുന്നതിൽ ഒരു ലോജിക്കുമില്ല. അപ്പൊ സുഹൃത്തെന്ന രീതിയിൽ അവരത് ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടാവത്തില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് മൗനസമ്മതം തൊപ്പി കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിയാവുന്ന സുഹൃത്തുക്കളുണ്ട്, ഞാൻ പറഞ്ഞില്ലേ വെള്ളമൊക്കെ അടിക്കും, എന്റെ മുന്നിൽ മുന്നിൽ വെച്ച് തന്നെ ഇങ്ങനെ ഒഴിച്ച് കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനെയൊക്കെ ഇവിടെ ഗവൺമെന്റ് വിൽക്കുന്ന, ഗവൺമെന്റിൽ നിന്ന് കാശ് കൊടുത്ത് ടാക്സ് കൊടുത്ത് അവർ മേടിച്ച് കുടിക്കുന്നത്, എനിക്കത് കുടിക്കരുതെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് വേറെ ലഹരിയും എന്റെ മുന്നിൽ വെച്ച് ആരും ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അവരെ പിന്നെ എനിക്ക് താല്പര്യമില്ല. അതുപോലത്തെ ഇങ്ങനത്തെ വെറുക്കപ്പെട്ട കുറെ കാര്യങ്ങളുണ്ട്, അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കത്തില്ല. അപ്പൊ അതുപോലെ തന്നെ തൊപ്പി തൊപ്പി എന്ന വ്യക്തി നമുക്കറിയാം. ഞാൻ ചില ആദ്യത്തെ അവസരത്തിൽ തൊപ്പി കാണിച്ചതിന് തോന്നിയ അവസ്ഥയൊക്കെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. രണ്ടാമത് അദ്ദേഹത്തെ എന്താ പറയാ, വളിപ്പാട്ട് പാടി എന്നൊക്കെ പറഞ്ഞ ചില വിഷയങ്ങളിൽ മനഃപൂർവ്വം കരുവാക്കപ്പെടുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. അതിൽ നമ്മൾ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാപ്പോഴും ഒന്നും അങ്ങനെ പറ്റത്തില്ല. ചില തോന്നിവാസങ്ങളുണ്ട്, ചില നല്ലതുണ്ട്. പിന്നെ വീട്ടുകാർ വീട്ടിൽ കയറ്റുന്നില്ല, ഡിപ്രഷൻ അതെന്നൊക്കെ പറഞ്ഞ് കയ്യിലിരിപ്പുണ്ടൊക്കെയാണ്. ഒരു പരിധി വരെ വീട്ടുകാർ നമ്മളെ ഒരു അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിന്നാൻ എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല. ജനിക്കുന്ന സമയത്ത് ഈ രണ്ട് കൈ വെച്ച് മൂക്കിൽ ഞെക്കി പിടിച്ച അപ്പം പോയേനെ പരിപാടിയെല്ലാം. അതൊന്നുമില്ല, നമ്മളൊരു പരിധി വരെ ഇപ്പൊ ആക്കി. എന്നിട്ട് പിന്നെ തോന്നിയാസം കാണിച്ച് തൊപ്പി അതാണ്ട് എടുത്തോണ്ട് ഓടിയന്റെ പേര് വാപ്പാണ്ട് പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ, അതൊക്കെ അയാളുടെ ഭാഗത്തും തെറ്റില്ലേ? അത് മനസ്സിലാക്കണ്ടേ? അത് മനസ്സിലാക്കി മോനായിട്ട് തിരിച്ച് വീട്ടിലേക്ക് ചെന്ന് നോക്ക്. ഏത് തന്തയും തള്ളയും സ്വീകരിക്കും, ഈ നിമിഷം സ്വീകരിക്കും. അല്ലാതെ ആഹാരം എടുത്ത് സാമാനത്തിനകത്ത് കുത്തിയും കയറ്റി വിവരക്കേടും കാണിച്ച് തുണിയും പൊക്കി കാണിച്ച് ഏതെങ്കിലും ഇന്നലെ ഇന്നലെ കണ്ടോടെ കൂടെ തോളെ കൈയിട്ട് എന്നിട്ട് അതിലൊന്നും ശാശ്വതമല്ല എന്നുള്ള അറിയാലോ. ആ പക്വത എന്തെങ്കിലും തൊപ്പിക്ക് വരുമെങ്കിൽ അത് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ പോലീസിന്റെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിലൊന്ന് പിടിച്ച് ഒരു പക്വതയാക്കി വിടും. മിനിമം പതിനാല് ദിവസം അകത്ത്. അതിന് അത് കഴിഞ്ഞിട്ട് പിന്നെ ചിലപ്പോൾ അത് ജാമ്യം കിട്ടിയില്ല, പിന്നെ ഒരു മുപ്പത് ദിവസം, പിന്നെ അറുപത് ദിവസം. പിന്നെ വേറൊരു കാര്യം ഇതെന്ന് പറഞ്ഞാൽ പെട്ടതാണെങ്കിൽ അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, സുഹൃത്തുക്കളെ നോക്കി മാത്രം സെലക്ട് ചെയ്യുക, മാത്രമല്ല ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ കൂടെ വരുന്ന എങ്ങനെയുള്ള ആളാണെന്ന് അറിയാൻ പറ്റും. നമ്മൾ നല്ല സുഹൃത്തായിരിക്കും, പക്ഷെ ഇങ്ങനത്തെ സാധനം ഉപയോഗിക്കാത്തവരാണെങ്കിലും കച്ചവടം ചെയ്യുന്ന തന്തയിൽ കഴിയുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്കറിയാൻ പറ്റും. എൻ്റെ കാര്യം ഞാൻ പറയും, അങ്ങനെയുള്ള അറിയാൻ പറ്റും. എങ്ങനെയെങ്കിലും എന്തെങ്കിലും കൊലയാടി തരം കാണിക്കുന്ന മൈരന്മാരുണ്ടെങ്കിൽ എൻ്റെ കൂടെ നിൽക്കരുത്, മൈരത്തികളാണെങ്കിൽ എൻ്റെ കൂടെ നിൽക്കരുത്, ദയവ് ചെയ്തിട്ട് എൻ്റെ കൂടെ വന്ന് നിൽക്കരുത്. എനിക്ക് അതിനൊന്നും താല്പര്യമില്ലാത്ത ആളാണ്. അങ്ങനത്തെ ഒന്നിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കാത്തതാണ്. സിഗരറ്റ് വലി പോലും മദ്യപാനം പോലും ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാത്ത ഒരാളാണ് ഞാൻ. സ്നേഹത്തിന് മാത്രമാണ് ഞാൻ വാല്യൂ കൊടുക്കുന്നത്. സ്നേഹിക്കും, നിങ്ങൾ നല്ല ഫുഡ് കഴിക്കുക, എൻ്റെ കൂടെ നമുക്ക് പോയി ഫുഡ് കഴിക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻവോൾവ് ആവണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരാളാണ്. സോ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ചെയ്യുക. തൊപ്പി ഇതിൽ നിരപരാധിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഉപയോഗിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന വൃത്തങ്ങളിൽ നിന്ന് അദ്ദേഹം ഒരു ലഹരി ഉപയോഗിക്കാത്ത ആളാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ ഇത് ഏതെങ്കിലും തരത്തിൽ വിൽപ്പനയ്ക്ക് ഇദ്ദേഹം കൂട്ടു നിന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ളത് പരിശോധിക്കപ്പെടണം. കാരണം ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് ഉറച്ചു നിൽക്കപ്പെടണം. മദ്യം പോലെ അല്ല ഈ സാധനം, മദ്യമോ വേറെ ലഹരി പോലെ സിഗരറ്റ് പോലെ അല്ല ഇത്. ഇതെന്ന് പറഞ്ഞാൽ അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചു നേരം ഓവറായിട്ട് എന്ത് പറയാ ഒക്കെ ആവത്തേ ഉള്ളൂ. പക്ഷേ ശരിയാണെന്നല്ല, ഇത് കഴിച്ചാൽ നമ്മളെ വേറൊരാളാക്കും. നമ്മൾ മറ്റേതിൽ നമ്മളെ കുറച്ചുകൂടെ നമ്മളാക്കുമെങ്കിൽ ഇത് നമ്മളെ വേറൊരാളാക്കും, നമ്മുടെ വ്യക്തിത്വം തന്നെ മാറ്റും. അങ്ങനത്തെ സാധനങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് കാശ് കൊടുത്ത് മേടിച്ച് കാണി കൊടുത്തിട്ട് തൊപ്പിക്ക് ഇനി വരാൻ പോകുന്ന എന്താന്ന് മറന്നിരിക്കാം, മുറിഞ്ഞിരിക്കാം. പക്ഷെ ഒരു നാൾ ഒരു നാൾ മറനീക്കി പുറത്ത് വരിക തന്നെ ചെയ്യും മിസ്റ്റർ അങ്ങനെയൊക്കെ പറയുന്ന ഡയലോഗിൽ. Shall I remind you something? It is quite unbecoming an officer. I pity you for the dirty game you have played in this case. That is manipulated. A police officer is. ഞാനിനി എന്തെങ്കിലും എനിക്ക് വല്ല പുക വല്ലതും അടിച്ചോ? മൊത്തത്തിലൂടെ പുകയുണ്ട്. ഇനി മഞ്ഞാന്നോ ആരെങ്കിലും കൂട്ടിയിട്ട് കത്തിച്ചാന്ന് അറിയത്തില്ല. Consideration for his office and any other personal bondage by incriminating such a loyal person, loyal soul. You have proved that you are ashamed to total police force of the country, Your Honor. ഓർക്കണം. <laughs> അപ്പോ തൊപ്പി smell off signing out.